അങ്ങനെ ടിക്കറ്റ് ഫിനാലെ കാട്ടൻ റേസർ അർജുനെ മലർത്തി അടിച്ചുകൊണ്ട് ജാസ്മിൻ നേടിയിരിക്കുകയാണ് ആദ്യത്തെ ഒരു പോയിന്റ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ടിക്കറ്റ് ഫിനാലെ കാട്ടൻ റേസർ ലാലേട്ടൻ തന്നെ ഫ്ലാഗ് ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇത് ഈ ടിക്കറ്റ് ഫിനാലെ എന്താണെന്നറിയാലോ? ഫിനാലെ വീക്കിലേക്ക് നേരിട്ട് ടോപ്പ് 5 അല്ല, ടോപ്പ് 5 അല്ല, ഫിനാലെ വീക്ക്, ഫിനാലെ വീക്കിലേക്ക് നേരിട്ട് നോമിനേഷനിൽ നിന്ന് കടന്ന് നേരിട്ട് രക്ഷപ്പെട്ട് നോമിനേഷനിൽ വരാതെ നേരിട്ട് ഫിനാലെ വീക്കിലെത്തുക. അത് അല്ലാതെ ഗ്രാൻഡ് ഫിനാലെയിൽ പങ്കെടുക്കാൻ പറ്റും, ടോപ്പ് 5-ൽ എത്താൻ പറ്റും, ഒന്നുമല്ല. ചിലപ്പോൾ ഫിനാലെ വീക്കിൽ 8 പേരുണ്ടാവും, 6 പേരുണ്ടാവും, 7 പേരുണ്ടാവും. നോമിനേഷൻസ് ഒക്കെ മറികടന്ന് വന്നവരിൽ അതിന്റെ കൂടാതെ ഒരാളും കൂടി, അത് ടിക്കറ്റ് ഫിനാലെ നേടിയ ആളാണ്. അതിൽ നിന്നാണ് നമുക്ക് ടോപ്പ് 5 പിന്നെയും നോമിനേഷൻസിൽ പോയി, പിന്നെയും വോട്ടുകൾ, പിന്നെ നോമിനേഷൻ, എല്ലാവരും നോമിനേഷൻ ഉണ്ടല്ലോ, വോട്ടുകളിൽ നിന്ന് ടോപ്പ് 5-നെ കിട്ടുന്നത്. അതാണ് ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്നത്. അല്ലാതെ ടോപ്പ് 5 അല്ല, ഗ്രാൻഡ് ഫിനാലെയിൽ പങ്കെടുക്കാൻ നേരിട്ടുള്ള അവസരം ഇതൊന്നും അല്ല. ഇതൊക്കെയായിരുന്നു എല്ലാവരുടെയും കൺഫ്യൂഷൻ. ഇനി ഒരാൾക്ക് കൂടി ബോണസ് പോയിന്റ് കിട്ടും, അത് ഇന്ന് കിട്ടും. ഇത് ലാലേട്ടൻ ഡിസൈൻ ചെയ്ത ടാസ്ക് ആയിരുന്നു. അതായത് സീരീസ് ഓഫ് ടാസ്ക് ആണ്, പല ഘട്ടങ്ങളാണ്. ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെ ടാസ്ക്. അതായത് ആദ്യം തന്നെ നട്ട്, ഫസ്റ്റ് ഗാർഡൻ ഏരിയയിൽ എല്ലാവരും കൂടി നിൽക്കുക, എല്ലാവർക്കും കൂടിയുള്ള ടാസ്ക് ആണ്. അതിൽ നിന്ന് 6 പേർക്ക് മാത്രമേ അടുത്തതിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. ആദ്യത്തെ ഘട്ടം തന്നെ നട്ടുകൾ വെച്ചിട്ടുണ്ട്. ആ നട്ടുകൾ ചോപ്സ്റ്റിക് ഉപയോഗിച്ച് കയറ്റി കയറ്റി ഒന്നിനു മേലെ ഒന്നായിട്ട് വെക്കുക. അക്യൂറസി വേണം, കോൺസെൻട്രേഷൻ വേണം. എന്നിട്ട് വെച്ച 6 പേര് ഈ ഒരു നെറ്റ് കെട്ടിയിട്ടുണ്ട്, അതിൻ്റെ അകത്തൂടെ ക്രൗൾ ചെയ്ത്, അതായത് എഴഞ്ഞ് കത്രിക എടുക്കണം. ആ കത്രിക 3 പേർക്ക് എടുക്കാൻ പറ്റുള്ളൂ. ആദ്യം പോയി ആ കത്രിക എടുക്കണം. 3 കത്രികയുണ്ട്. ആ 3 കത്രിക എടുത്തിട്ട് അവിടെ ഒരു റിബൺ തറയിലാണ് അത് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അത് കത്രിക കൊണ്ട് മുറിച്ച് ആ റിബൺ ഒരു കയ്യിൽ ചുറ്റണം. റിബണിന്റെ അറ്റത്ത് ഒരു താക്കോലുണ്ട്. ആ താക്കോൽ എടുത്തിട്ട് 3 പെട്ടിയുണ്ട്, അത് തുറക്കണം. ആ 3 പെട്ടിയിൽ 2 പെട്ടിയിൽ മാത്രമേ പസിലുണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ഭാഗ്യം കൂടി വേണം കേട്ടാ, പസിലുണ്ടാവുള്ളൂ. ആ പസിലെടുത്തിട്ട് ആദ്യം 2 പേർക്ക് ആ പസിൽ കിട്ടുള്ളൂ. ആ പസിലെടുത്തിട്ട് ആദ്യം ആ 2 പേരിൽ ഒരാൾ പസിൽ സോൾവ് ചെയ്യുന്ന ആളാണ് വിന്നർ. സോ ഇവിടെ ജാസ്മിൻ ഫയർ ആയിരുന്നു, ഫയർ എന്ന് വേണം പറയാൻ. ആദ്യം തന്നെ നട്ട് ഒന്നിനൊന്നായി വെച്ചത് അർജുനാണ്. അത് കഴിഞ്ഞ് ജാസ്മിൻ, അത് കഴിഞ്ഞ് കുറേ പേര് കയറി. പക്ഷെ ശ്രീതുവാണ് ആ 3 പേരിൽ ഒരാൾ. അങ്ങനെ അർജുനും ജാസ്മിനും ശ്രീതുവും റിബൺ അഴിച്ചു. പക്ഷെ ആദ്യം റിബൺ അഴിച്ചത് അർജുൻ, അത് കഴിഞ്ഞ് ജാസ്മിൻ. പക്ഷെ ജാസ്മിന് ഭാഗ്യമുണ്ട്, അർജുനും ഭാഗ്യമുണ്ട്. പസിൽ കിട്ടി, താക്കോൽ വെച്ചിട്ട് തുറന്നു, അങ്ങനെ പസിൽ കിട്ടി. നേരെ പോയത് പസിൽ കംപ്ലീറ്റ് ആക്കാൻ ആദ്യം ജാസ്മിൻ കംപ്ലീറ്റ് ചെയ്തു. സൂപ്പറായിട്ട് കംപ്ലീറ്റ്, ഫയർ ആയിട്ടാണ് ചെയ്തത്. അപ്പൊ എൻ്റെ കയ്യിൽ വന്നു ചേരാനുള്ളത് എൻ്റെ കയ്യിൽ വന്ന് ചേരുമെന്ന് ജാസ്മിൻ പറഞ്ഞു. അപ്പൊ ലാലേട്ടൻ സൂപ്പർ സൂപ്പർ മോളെ സൂപ്പർ, എന്തായാലും എൻ്റെ ഗെയിം ആയിരുന്നു, ഞാൻ ഡിസൈൻ ചെയ്ത ടാസ്ക് ആയിരുന്നു എന്നൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പോ അപ്പം അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ ഒരു പോയിന്റ്, ഋഷിക്ക് ഒരു പോയിന്റ്. ഇപ്പൊ തുല്യം തുല്യമായിട്ട് നിൽക്കുകയാണ്. ജാസ്മിൻ ഒരു പോയിന്റ്, ഋഷിക്ക് ഒരു പോയിന്റ്. അപ്പോ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ജിൻഡോ കൊടുത്ത ഫയർ ആണോ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴ് ആ അതെ അതെ അതെ, ജിന്റോയുടെ ഫയർ പോയോ? ഇല്ല ലാലേട്ടാ, അവൾ പൊങ്ങി വരുന്നത് തന്നെയാണ് എനിക്കിഷ്ടം. എന്തായാലും സന്തോഷം എന്ന് പറഞ്ഞ അടുത്തൊരു ഗെയിമിലേക്ക് പോവുകയാണ്. മുഖം നോക്കാതെയുള്ള വർത്താനം പറിച്ച് നോറയ്ക്ക് ഇപ്പൊ ജാസ്മിന്റെ കൂടെ നിൽക്കാൻ ഒരു ആഗ്രഹമുണ്ട്. അത് ഇന്നലെ തൊട്ടേ ഞാൻ ശ്രദ്ധിച്ചു. കാരണം ജാസ്മിന്റെ കൂടെ ഉള്ളവരൊക്കെ പോയി, അപ്സര പോയി, റസ്മിൻ പോയി. അപ്പൊ പതുക്കെ ജാസ്മിനിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ഗെയിമാണ് ഇവിടെ നോറ കളിക്കുന്നതെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എല്ലാം പറഞ്ഞു തീർത്ത് ജാസ്മിൻ്റെ അടുത്തേക്ക് പോകാനുള്ളൊരു ഗെയിം. പിന്നെയുള്ള ടാസ്ക് എന്ന് പറഞ്ഞാൽ ഹാർഡ് വർക്ക് കൊണ്ടും ലക്ക് കൊണ്ടും ആരൊക്കെയാണ് അവിടെ നിൽക്കുന്നതെന്നാണ്. അതിനകത്ത് ഓരോരുത്തരും, അപ്പൊ ജാസ്മിൻ പറഞ്ഞത് അൻസിബേനെയാണ്, ലക്ക് കൊണ്ട് മാത്രം നിൽക്കുന്ന ഒരാളാണ്. ഹാർഡ് വർക്ക് കൊണ്ട് നിൽക്കുന്നത് അർജുനെയാണ് പറഞ്ഞത്. അഭിഷേക് പറഞ്ഞത് ഹാർഡ് വർക്ക് കൊണ്ട് നിൽക്കുന്നത് ജിന്റോയാണ്. അതൊക്കെ വൈൽഡ് കാർഡ് കയറിയോണ്ടാണ്, ഇല്ലെങ്കിൽ ജിന്റോനെയൊന്നും ആരും പറയത്തില്ല, അത് ഉറപ്പാണ് എനിക്ക്. അപ്പോൾ ഹാർഡ് വർക്ക് കൊണ്ട് ജിന്റോയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, മനസ്സിലായില്ലേ? ഗെയിം അറിയുന്നവർക്കറിയാം, ഗെയിം എന്താണെന്ന് അറിയുന്നവർക്കറിയാം. ഓരോ ഡിഫറൻസ് ജിന്റോയ്ക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. കാര്യം വൈൽഡ് കാർഡുകൾ കയറിയ ശേഷമാണ് ജിൻഡോ പുറത്ത് പോസിറ്റീവായിട്ട് പോകുന്നതെന്നുള്ള ഒരു സംഭവം ഇവർക്ക് കിട്ടിയത്. അതിനുശേഷമാണ് എല്ലാവരും ജിന്റോയെ കയറി ജിൻഡോ ജിൻഡോ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. അപ്പൊ ലക്ക് കൊണ്ട് നിൽക്കുന്നത് നോറയാണ്. കാര്യം ഒരു ഗെയിമർ, നല്ലൊരു ഗെയിമർ അല്ല, പുള്ളിക്കാരി ടാസ്കും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. പിന്നെ സിജോ ലക്കില് കൊണ്ട് നിൽക്കുന്നത് അൻസിബ എന്നാണ് പറയുന്നത്. വേറെ ഒന്നുമില്ല, പോണം പോണം എന്ന് പറയുന്നുണ്ട്, എന്നാൽ പൊക്കൂടെ എന്ന് അൻസിബേനെ പറയുന്നുണ്ട്. അപ്പൊ ഹാർഡ് വർക്കിൽ നിൽക്കുന്നത് ജിൻഡോ ആണെന്ന് പറയുന്നു. ഋഷി ഇവിടെ ഹാർഡ് വർക്ക് കൊണ്ട് നിൽക്കുന്ന അൻസിബയാണ്. ഗെയിമറൊന്നും മാത്രമൊന്നുമല്ല, ഇവിടെ വീട് നോക്കിയതും ഫാമിലി വന്നപ്പോൾ വെച്ച് വിളമ്പിയതും എല്ലാം അൻസിബയാണ്. ലക്ക് കൊണ്ട് നിൽക്കുന്ന നോറയാണ്. വർത്താനം പറയാൻ അറിയാം, പക്ഷെ വേറൊന്നുമില്ല. അൻസിബ ഇവിടെ പറയുന്നത് ഹാർഡ് വർക്ക് കൊണ്ട് നിൽക്കുന്ന ജിൻഡപ്പനാണ്, ജിൻഡപ്പനാണ് എല്ലാം, ജിൻഡപ്പന് ഭയങ്കര യോഗ്യതയാണ്, ഇത്രയും ഓടി നടന്ന് ഗെയിം കളിക്കുന്ന ജിൻഡപ്പൻ വേറെ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പുകഴ്ത്തുന്നുണ്ട്. ലക്ക് കൊണ്ട് രണ്ടാഴ്ച ഇവിടെ നിന്നത് നോറയാണ്. ഇനി അടുത്ത ആഴ്ചയും ഈ പുള്ളിക്കാരി നിൽക്കുകയാണെങ്കിൽ ഞാൻ സമ്മതിച്ചു കൊടുക്കാം. നോറ പറയുന്നത് ലക്ക് കൊണ്ട് നിൽക്കുന്ന ഒരേ ഒരാൾ ജിന്റോയാണ്. ഇത്രയും എത്തിക്സ് ഇല്ലാതെ കളിച്ച ഈ മനുഷ്യൻ എങ്ങനെ ഇവിടെ എത്തി? പിന്നെ അർജുൻ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ജിൻഡോ പറയുന്നു വാ തുറന്നാൽ കള്ളമല്ലാണ്ട് ഈ നോറ പറയത്തില്ല, ഭയങ്കര ഫേക്കാണ്. ഹാർഡ് വർക്ക് കൊണ്ട് നിൽക്കുന്നത് അൻസിബ, പുള്ളിക്കാരി കപ്പ് വരെ നേടാം. അത് ജിന്റോയ്ക്ക് ഇന്ന് മനസ്സിലാവും, എന്ത് ചെയ്യാനാണ്. അർജുൻ പറയുന്നു ഹാർഡ് വർക്ക് കൊണ്ട് നിന്നത് ജിന്റോയാണ്. എന്ത് പറ്റി അർജുന് ജിന്റോയോടൊരു ചായ്വ്, ജാസ്മിനോടാണല്ലോ ചായ്വ് വരേണ്ടത്, എന്ത് പറ്റി? ജിന്റോനെ ഭയങ്കരമായിട്ട് ഇന്നലെയും പോഴ്ത്തി ഇന്നും പോഴ്ത്തി. ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ വൈൽഡ് കാർഡ് എഫക്റ്റ് ആണ്. ഹാർഡ് വർക്ക് കൊണ്ടെത്തുന്നത് ജിന്റോയാണ്. ജിൻഡോ എല്ലാം പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ലക്ക് കൊണ്ട് നിൽക്കുന്നത് ഇവിടെ നോറയാണ്, പേഴ്സണൽ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നന്ദന ലക്ക് കൊണ്ട് നിൽക്കുന്നത് അൻസിബയാണ്. എങ്ങനെ ചേച്ചി ഇവിടെ നിൽക്കുന്നത്? ഹാർഡ് വർക്ക് കൊണ്ട് നിൽക്കുന്നത് സിജോ ചേട്ടൻ. പിന്നെ ശ്രീതു പറയുന്നത് ലക്ക് കൊണ്ട് നിൽക്കുന്നത് അൻസിബയാണ്, പിന്നെ ഹാർഡ് വർക്ക് കൊണ്ട് നിൽക്കുന്നത് അർജുനാണ്. സായി പറയുന്നത് ഹാർഡ് വർക്ക് കൊണ്ട് നിൽക്കുന്നത് ജാസ്മിനാണ്. ഇമോഷണൽ റോളർ കോസ്റ്റർ ആയിരുന്നു, ഇടിച്ചു കുത്തി കളിക്കും എന്നൊക്കെ പറയുന്നുണ്ട് ജാസ്മിനെ. അൻസിബ ഞാൻ അതിശയപ്പെടുന്നു, എങ്ങനെ ഈ നോമിനേഷൻസ് നമ്മുടെ പ്രിഡിക്ഷൻസ് ഒക്കെ എങ്ങനെ താണ്ടുന്നു എന്നൊക്കെ പറഞ്ഞ ഹാർഡ് വർക്കും ലക്കും ഈ രണ്ട് ഗെയിമാണ് ഇന്ന് നടന്നത്. അപ്പോൾ ബാക്കി ഗെയിം നടക്കുന്നുണ്ട്, അതിലേക്ക് ഞാൻ വരാം, അതിൻ്റെ റിവ്യൂ ആയിട്ട് വരാം, നാളത്തെ പ്രൊമോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.